Hi dears, welcome back to Sally Rose channel. ഇന്നലെ നമ്മൾ റൗണ്ട് യോക്ക് പ്ലീറ്റഡ് നൈറ്റി കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും കാണിച്ചു, ഇട്ട് കാണിച്ചു. നിങ്ങൾക്കൊക്കെ ഇഷ്ടമായി. അപ്പോഴും പരിഭവം പറഞ്ഞു, റൗണ്ട് യോക്ക് ഒന്നും വേണ്ട, സിമ്പിൾ നൈറ്റി കാണിച്ച് കാണിക്കാമോ എന്ന് വീണ്ടും കമൻറ്റ് വന്നു. എപ്പോഴും പുതിയവര് പുതിയവര് വരുന്നത് കൊണ്ടാണ് അങ്ങനെ ഇടുന്നത്. അവർ പഴയ വീഡിയോസ് ഒന്നും കാണാൻ ശ്രമിക്കാറില്ല. അപ്പം അവർക്ക് വേണ്ടിയാണ് വീണ്ടും ഏറ്റവും സിമ്പിളായിട്ട് ഒരു സാധാ യോക്ക് പ്ലീറ്റഡ് നൈറ്റിയാണ് ഇന്ന് തയ്ച്ച് തയ്ക്കാൻ ശ്രമിക്കുന്നത്. ഇതാണ് മെറ്റീരിയൽ. നൈറ്റി ബിറ്റാണ്. ഞാൻ പറയാറുണ്ട് രണ്ട് തൊണ്ണൂറായിരിക്കും, നോക്കേണ്ട ആവശ്യമില്ല. അതിൻ്റെ ഫുൾ നീളമാണ് നമുക്കൊരുവിധപ്പെട്ടവർക്കെല്ലാം വേണ്ടത്. പൊക്കം കുറഞ്ഞവർക്ക് മാത്രമേ അത് മടക്കി അടിക്കേണ്ട ആവശ്യം വരുന്നുള്ളൂ. അപ്പം എനിക്ക് ഒരു കാര്യം ഈ പ്രാവശ്യം പറയാനുണ്ട്. ഞാൻ എന്നും വീഡിയോ ഇടും, പക്ഷേ നിങ്ങൾ എത്ര ചെയ്താലും ഒരു ലൈക്ക്, ആ വീഡിയോ കാണുന്നതിന് മുമ്പ് ഒരു ലൈക്ക് തരാനോ അതുപോലെ ഒരാൾക്കെങ്കിലും ഷെയർ ചെയ്യാനോ നിങ്ങൾ ആരും ശ്രമിക്കുന്നില്ല. നിങ്ങൾ ഷെയറും ചെയ്യണം, അതുപോലെ തന്നെ ഒരു സബ്സ്ക്രൈബെങ്കിലും നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ നിന്നോ നിങ്ങളുടെ റിലേറ്റീവ്സിൻ്റെ നിന്നോ ഒരു സബ്സ്ക്രൈബെങ്കിലും ചെയ്യാനായിട്ടൂടെ ആവശ്യപ്പെടണം. എങ്കിലേ നമ്മുടെ വീഡിയോ മുന്നോട്ട് നീങ്ങത്തുള്ളൂ. ഇത് കുഞ്ഞുകളിയാണോ? നല്ലപോലെ കഷ്ടപ്പെട്ടല്ലേ ഞാൻ വീഡിയോ ചെയ്യുന്നേ. അതുകൊണ്ട് നമുക്ക് രണ്ടു പേർക്കും പ്രയോജനം, രണ്ടു കൂട്ടർക്കും പ്രയോജനം കിട്ടണ്ടേ. ഒട്ടും അറിയത്തില്ലാത്തവർ പോലും, അതായത് ഞാൻ വീഡിയോയിൽ പറയുന്ന പോലെ ഒന്നും അറിയത്തില്ലാത്ത എത്രയോ പേര് നൈറ്റിയും ചുരിദാറും തയ്ച്ചു. കണ്ടില്ലേ നിങ്ങൾ കമൻ്റ് ഒന്ന് ഇടുന്ന നോക്കിയാൽ, നാലെണ്ണം തയ്ച്ചു, അഞ്ചെണ്ണം തയ്ച്ചു, എനിക്ക് മോൾക്കും തയ്ച്ചു. വലിയ അഭിമാനമാണ് അതൊക്കെ കേൾക്കുമ്പോൾ കേട്ടോ. അപ്പം എനിക്ക് നിങ്ങളുടെ സപ്പോർട്ട്, സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും നിങ്ങൾ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാൻ എടുത്തിരിക്കുന്ന മൂന്ന് മീറ്റർ തുണിയാണിത്. ഞാൻ പറഞ്ഞല്ലോ നൈറ്റി ബിറ്റാണ്, മൂന്നുണ്ടാവും, അല്ലെ രണ്ട് തൊണ്ണൂറായിരിക്കും ഉള്ളത്. അപ്പം നമുക്ക് കടയിൽ നിന്ന് കിട്ടുന്നത് പോലെ തന്നെ ഇങ്ങനെ നമുക്ക് കടയിൽ നിന്ന് തുണി തരുന്നത്. ഇതിൻ്റെ മൊത്തം നീളം എന്ന് പറയുന്നത് ഇങ്ങനെ നീളവശം. അതിൽ ഇത് കണ്ടോ, ഇത് രണ്ട് മടക്കായിട്ടാണ് ഇട്ടേക്കുന്നത്. ഞാൻ ഈ മടക്കൊന്നും അഴിക്കുന്നില്ല. മടക്കഴിച്ച് വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ മടക്കഴിച്ചിട്ട് ഇങ്ങനെ നോക്കിക്കേ, തുണിയെ ഈ ടൈപ്പ് മടക്കി മൊത്തം നീളത്തിൽ മടക്കിയിട്ട് തിരിച്ചു മടക്കാം. അതിൻ്റെ ഒന്നും ആവശ്യം നമുക്കില്ല. നമുക്ക് ആ കിട്ടുന്നത് പോലെ തന്നെ നീളത്തിൽ ഇങ്ങനെ തന്നെ വെക്കുന്നു. നൈറ്റി ബിറ്റിൻ്റെ പ്രത്യേകത അറിയാമല്ലോ നിങ്ങൾക്ക്. എന്താ പ്രത്യേകത? ഇതിൻ്റെ മാക്സിമം വിഡ്ത്ത് എന്ന് പറയുന്നത് പതിനേഴ് ഇഞ്ച്, അതായത് മുപ്പത്തിനാല് ഇഞ്ച് മാക്സിമം വിഡ്ത്തുള്ളൂ. അതിനെ നമ്മൾ ആ കിട്ടുന്ന പോലെ തന്നെ മടക്കിയിടുന്നു. ഞാൻ എന്നും പറയാറുള്ള പോലെ തന്നെ ഇത് നല്ല വശത്താണ് വരയ്ക്കുന്നത്. കാരണം കാണാനായിട്ട് പറ്റുന്നത് ഇവിടെ വാ, മറ്റേ ഭാഗം കുറച്ചുകൂടി വെളുത്തിരിക്കുന്നതുകൊണ്ട് നമുക്ക് വര കാണാനായിട്ട് ബുദ്ധിമുട്ട് വരും. നിങ്ങളെ അടുത്ത് കാണിക്കാവേ. ആദ്യം നമ്മൾ നെക്കാണ് എടുക്കുന്നത് കേട്ടോ. നെക്കിൻ്റെ വിഡ്ത്ത് രണ്ടേ മുക്കാൽ ഇഞ്ച്.
രണ്ടേ മുക്കാൽ. അപ്പം ഞാൻ പലപ്പോഴും വീഡിയോകളിൽ പറയാറുണ്ട്, ഒരു നാൽപ്പത് നാൽപ്പത്തിരണ്ടൊക്കെ ഉള്ളവർക്ക് മൂന്നെടുക്കാം. നൈറ്റിക്ക് അധികം കഴുത്ത് വേണ്ടെങ്കിൽ രണ്ടേ മുക്കാൽ മതി. ഫ്രണ്ട് കഴുത്ത് ആറും ബായ്ക്ക് നാലരയും ഞാൻ അടയാളപ്പെടുത്തിയേക്കുന്നത്. ഫ്രണ്ട് ആറ്, അതൊട്ടും കൂടുതലൊന്നുമല്ല, ബായ്ക്ക് നാലരയും കേട്ടോ. നൈറ്റിക്കൊക്കെ നല്ലപോലെ കഴുത്തെടുക്കുന്നവരുണ്ട്. അങ്ങനെ ഇഷ്ടമുള്ളവർ അതനുസരിച്ച് കുറയ്ക്കുകയോ കൂട്ടുകയോ ഒക്കെ ചെയ്തോണം. പിന്നെ കണ്ടല്ലോ, അപ്പം ഞാൻ ഇനി നമ്മളെടുക്കുന്നത് ഷോൾഡറാണ്. ഷോൾഡർ ഞാൻ ഒരു ഏഴേ കാലെടുക്കുക. ഈ ഏഴേ കാലെന്ന് പറയുന്ന ഒരു മുപ്പത്തി ആറ് മുതൽ ഒരു നാൽപ്പത് വരെ ചെസ്റ്റുള്ളവർക്ക് ഇത് മതി. മുപ്പത്താറ് തൊട്ട് നാൽപ്പത് വരെ, മുപ്പത്തി നാലിനും മുപ്പത്തിനാലിന് ഏഴേ കാല് വേണ്ടി ഏഴ് മതി. ഇപ്പം ഞാൻ ചെയ്തത് നിങ്ങൾ കണ്ടോ, ആ ഷോൾഡറിൽ നിന്ന് താഴേക്ക് കൃത്യം എട്ടിഞ്ച് താഴേക്ക് ഇറക്കി വരച്ചു. എട്ടിഞ്ച്, അത് ഓർത്ത് വെച്ചോണം. എട്ടിഞ്ച് ഷോൾഡർ ഏഴേകാല്, അവിടുന്ന് എട്ടിഞ്ച്. ഇനി ഇപ്പം ഞാൻ ഈ അടയാളപ്പെടുത്തുന്നത് കണ്ടോ, ഇങ്ങേ എൻഡിൽ നിന്നും ഇതാണ് നമ്മുടെ കൈ സ്ലീവ് ഇവിടുന്നാണ് എടുക്കുന്നത്. അതെനിക്ക് ഒമ്പതരയുണ്ട്. അപ്പം ഞാൻ ഈ ഷോൾഡർ എടുത്തിടം വരെയും ഞാനങ്ങ് എടുത്തു, അത് ഒമ്പതരയുണ്ട്. ഒമ്പതരയുടെ ഒരു ഇഞ്ച് അടിച്ചു പോകുമല്ലോ, അപ്പം നമുക്ക് ബാക്കി കിട്ടും. ഞാൻ ഇവിടെ എടുക്കുന്നത് പത്തിഞ്ച്. ഈ പത്തിഞ്ച് എന്ന് പറയുന്നത് ഈ സ്ലീവിൻ്റെ വിഡ്ത്താണ്, മനസ്സിലായോ? വീതി, നമുക്ക് കൈയുടെ വീതി നമ്മൾ പറയല്ലേ, അതാ. നീളം എത്രയാണോ ഒമ്പതരയും വീതി പത്തിഞ്ചും. ഞാൻ അടയാളപ്പെടുത്തിയത് ഏത് ലൈനിൽ കൂടെയാണ്? മുമ്പേ വരച്ച എട്ടിഞ്ച് താഴേക്ക് ഇറക്കി വരച്ച അതേ ലൈനിൽ കൂടെ. പക്ഷേ അത് നിങ്ങൾ മറന്നു പോകല്ലേ, പിന്നീട് എനിക്കത് ഉപയോഗം വരുന്നതാണ്, അതുകൊണ്ട് അത് ഓർത്ത് വെച്ചോണം. ഇനി ഞാൻ ഇത് കൈയുടെ കുഴിയാണ്. നമുക്ക് സ്ലീവിൻ്റെ ഡൗൺ എന്ന് ഞാൻ പറയത്തില്ലേ, സ്ലീവിൻ്റെ ഡൗൺ ഷേപ്പ് എന്നൊക്കെ പറയുന്ന മൂന്നര ഇഞ്ച് രേഖപ്പെടുത്തി. കണ്ടല്ലോ, അതെവിടെയാണ് അടയാളപ്പെടുത്തിയേക്കുന്നത്? ആ പത്തിലാണ്. ഇനി നമ്മൾ സാധാരണ വരയ്ക്കുന്ന പോലെ കൈയുടെ ഷേപ്പ് വരച്ചു, ഇത്രയല്ല ഉള്ളൂ കൈയുടെ ഷേപ്പ്. ഒരുപാട് ചുരിദാറിൻ്റെ ഒക്കെ പോലെ അങ്ങ് ഷേപ്പ് ആക്കണ്ട, ഒരുവിധം. ഇതാ ഓപ്പണിംഗ് എന്ന് പറയുന്നത്. കണ്ടല്ലോ, രണ്ട് സ്ലീവാണ് ഇവിടെ ജോയിൻ്റ് ആയിട്ടിരിക്കുന്ന സ്ഥലമാണ്, ക്ലോസ്ഡ് ആണ്. അതാണ് നമ്മുടെ ഓപ്പണിങ്. ഓപ്പണിങ് നമുക്ക് എന്നും പറയുന്ന പോലെ അഞ്ചും അഞ്ചര അങ്ങനെയൊന്നും എടുക്കരുത്, ഇച്ചിരി കൂടുതൽ വേണം. ഒരു ഏഴ് ഏഴര എങ്കിലും എടുക്കണം. അവിടുന്ന് ഒരു ഇഞ്ചൂടെ കൂട്ടി എട്ടര ഒൻപത് ഇഞ്ച് വരെ നമുക്ക് ഓപ്പണിങ് കൊടുക്കണം. കൊടുത്താലേ നൈറ്റി തയ്ക്കുമ്പോൾ ശരിയാകത്തുള്ളേ. അപ്പം സ്ലീവ് പിടി കിട്ടിയല്ലോ, സ്ലീവ് കണ്ടാൽ മനസ്സിലായില്ലേ? സ്ലീവ് അടയാളപ്പെടുത്തിയേക്കുന്നത് കണ്ടോ? ഇനി സ്ലീവിനെ മറന്നേരെ. മുമ്പ് ഞാൻ അടയാളപ്പെടുത്തിയ എട്ടെന്ന് പറയുന്ന പോയിന്റ് കണ്ടോ വരച്ചിട്ടേക്കുന്നത്? ആ പോയിന്റിൽ നിന്ന് കറക്റ്റ് ഒരിഞ്ച് മുന്നോട്ട് എക്സ്റ്റെൻഡ് ചെയ്യാൻ പോവാം. Correct one inch. ഈ ഈ എത്ര എക്സ്റ്റെൻഡ് ചെയ്യുന്നുള്ളതാണ് നമ്മുടെ വണ്ണത്തെ ആശ്രയിച്ചിരിക്കുന്നത്. അതായത് ബ്രസ്റ്റ് കൂടുതലുള്ളവർ, ബസ്റ്റ് അളവ് കൂടുതൽ വരുന്നവർക്കൊക്കെ ഈ ഒന്നെന്നുള്ളത് രണ്ട് വരെ ആക്കാം, രണ്ട് രണ്ടര വരെ ആക്കാം. ബാക്കി എങ്ങും മാറ്റം വരുത്താതെ രണ്ട് രണ്ടര വരെയൊക്കെ ആകാം. അതേസമയം മുപ്പത്താറ് മുപ്പത്തെട്ടുകാർക്കൊക്കെ ഒരു മുക്കാൽ ഇഞ്ച് മതി. നാൽപ്പത് നാൽപ്പത്തൊന്നുകാർക്കൊക്കെ ഒരു രണ്ട്. ഇനി നാൽപ്പത്തി ആറ് സോറി നാൽപ്പത്തി രണ്ട് നാൽപ്പത്തിനാലൊക്കെ വരുമ്പം നമുക്ക് രണ്ട് സോറി ഒന്നെന്നുള്ളത് രണ്ടൊക്കെ ആക്കി മാറ്റാം. ഇനിയും ഇത് യോക്ക് പാർട്ടിൻ്റെ നീളമാണ്. യോക്ക് യോക്ക് ഞാൻ അറിയാമല്ലോ, ഇപ്പം നമ്മൾ അടയാളപ്പെടുത്തുന്നത്. യോക്കിൻ്റെ നീളം പതിനൊന്ന് ഇഞ്ച് ഞാൻ എടുത്തു. അത് നിങ്ങളുടെ ഓരോരുത്തരെ ആശ്രയിച്ചിരിക്കും. അത് ഞാൻ പതിനൊന്ന് എടുത്തതേ ഉള്ളൂ. ഇപ്പം ഞാൻ ഈ കാണിച്ച ഒരു ഇഞ്ച് എക്സ്റ്റെൻഡ് ചെയ്ത് ആ പോയിന്റിൽ നിന്ന് വേണം നമുക്ക് ഈ പതിനൊന്നിലേക്ക് വരയ്ക്കാൻ. അത് കണ്ടോ, ഒരു പ്രത്യേക ഷേപ്പിന് ചെറിയൊരു വളവിലാണ് വരയ്ക്കുന്നത്. അങ്ങനല്ലേ ഇരിക്കുന്ന കാണാൻ ഭംഗി. സ്കെയിലിന് നീട്ടി വേണമെങ്കിലും വരയ്ക്കാം. ഇനി ഇവിടെ നിന്നും ഈ എൻഡിൽ നിന്നും ഞാൻ അതേ പതിനൊന്നിഞ്ച് ഇവിടെ ഒന്ന് അടയാളപ്പെടുത്തുക. അതിൻ്റെ ഉപയോഗം വരും, അന്നേരം നിങ്ങൾ നോക്കിയിരുന്നോണം. ഇത്തരം വരെയും പിടികിട്ടിയില്ലേ? ഈ പതിനൊന്ന് ഇഞ്ചും ഈ യോക്കിൻ്റെ പതിനൊന്ന് ഇഞ്ചും സെയിം സ്ട്രെയിറ്റ് ലൈൻ ഞാനങ്ങ് വരച്ചു. ഇത്രയും മെഷർമെൻറ്റ് പിടികിട്ടിയോ എല്ലാം? ഒന്നുകൂടി നിങ്ങൾ മനസ്സിലൊന്ന് ഓർത്ത് വെക്കണം എല്ലാവേ. കഴുത്ത് ഇതെല്ലാം. ഇപ്പം ഇത് ഇപ്പം ഞാൻ ഈ കാണിക്കുന്ന ഭാഗമെല്ലാം യോക്കെന്ന് വിളിക്കും, താഴ്ഭാഗം സ്കേർട്ട് പീസ് എന്ന് പറയും. ആദ്യമേ ഞാൻ ആ യോക്കിൻ്റെ ഫ്രണ്ട് യോക്ക് പാറ്റേൺ ഒന്ന് കട്ട് ചെയ്ത് വെക്കുക. ശ്രദ്ധിച്ച് നോക്കിയിരിക്കണം എന്താ ഞാൻ ചെയ്യുന്നതൊക്കെ. ഇവിടെ ചെറിയൊരു സ്ലോപ്പ് ഞാൻ കൈ ഈ ഷോൾഡറിനെ സാധാരണ കളയുന്ന പോലെ കളയാം, അത് പിന്നെ കളയാവേ. ഇനി നമുക്ക് കൈ എടുക്കുക, വെട്ടിയെടുക്കുക. സ്ലീവ് ആ വരച്ചേക്കുന്ന വരയെ കൂടെ തന്നെ വെട്ടിയെടുത്തു. അപ്പോൾ സ്ലീവും നമ്മുടെ യോക്കും മാറിക്കഴിഞ്ഞു. ഇനി നമുക്ക് മിച്ചം കിടക്കുന്ന പോർഷൻ എങ്ങനെയാണ് നിൽക്കുന്നത് നോക്കിയേ. ഈ നേർ വരയെ കൂടെ അല്ല വരയ്ക്കുന്നത്, അത് പിന്നെ പറയാം. ഇവിടെ നോക്കിക്കേ, ഇവിടെ ഈ ഇങ്ങേ എൻഡിൽ നമ്മൾ ആ വരച്ച പതിനൊന്നിൽ നിന്നും രണ്ടിഞ്ച് താഴേക്ക് ഇറക്കി ഞാനൊരു വര വരച്ചു. അത് രണ്ട്, രണ്ടേ കാല്, രണ്ടര വരെയൊക്കെ ആകാം. ഇവിടെ എനിക്ക് രണ്ടിഞ്ച് മതി, കാരണം മുകളിലേക്ക് ഇച്ചിരി തുണിയുണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ രണ്ടിഞ്ചിൽ നിർത്തി. അതെന്താ ചെയ്യാൻ പോകുന്ന നോക്കിക്കോണേ. നമ്മൾ ചെയ് വെട്ടിവെച്ച യോക്കിൻ്റെ ഈ മേൽഭാഗം കട്ട് ചെയ്ത് കളയുമല്ലോ, ഒരു കാലിഞ്ച് കട്ട് ചെയ്ത് കളയും, അവിടെ ഓപ്പണിംഗ് അല്ലേ, അതേസമയം സ്ലീവിൻ്റെ ക്ലോസ് ഭാഗമല്ലേ. അപ്പോൾ ആ സ്ലീവ് ഇങ്ങനല്ലേ നമ്മൾ ചേർത്ത് വരുന്നത്. ചേർത്ത് വരുമ്പോൾ നമുക്ക് ഇത്ര എൻ്റെ കൈ കിട്ടിയേക്കുന്ന ഇത്രയും ഭാഗം മിച്ചമാണ്. ആ മിച്ചം വരുന്നതാണ് ഈ രണ്ടിൽ നിന്നും മുകളിലേക്ക് നമ്മൾ അടയാളപ്പെടും. മിച്ചം വരുന്നിടത്തുനിന്ന് ഒരു ഇഞ്ച് കൂടുതൽ കൂട്ടിക്കണം, കാരണം തയ്ക്കുമ്പോൾ തയ്യൽ തുമ്പ് പോകില്ലേ. അതുകൊണ്ട് അതിനെ ഞാനിവിടെ വെച്ച് ആ ഷേപ്പിൽ തന്നെ ഇങ്ങോട്ടങ്ങ് വരച്ചു. കണ്ടോ കണ്ടോ നിങ്ങൾ? എന്നിട്ട് ഈ വര നമ്മുടെ മുകളിലേക്ക് നമുക്ക് കൂട്ടിമുട്ടിക്കേണ്ടതാണ്. അത് ഞാൻ ആ ഷേപ്പിന് വെട്ടിക്കഴിഞ്ഞ് കാണിച്ചു തരാം. ഇത്രയും മനസ്സിലായോ നിങ്ങൾക്ക്? ഈ കണ്ടോ, ഈ വര ഇങ്ങനെ മുകളിലേക്ക് നമ്മൾ ചേർത്ത് ആ എൻഡിൽ കൊണ്ടുവന്ന് നിർത്താനും മറക്കല്ലേ. ഇവിടം വരെ വേണം. ഇനിയും കണ്ടോ, അവിടെ നിന്ന് നമ്മൾ ആ യോക്ക് പാർട്ടിലേക്ക് വളച്ചാണ് എടുത്തേക്കുന്നത്. കണ്ടോ? എന്നിട്ട് നമ്മളത് കട്ട് ചെയ്ത് കളയുക. ശ്രദ്ധിച്ചോ നിങ്ങൾ? ആ അങ്ങനെ, അല്ലാതെ നേരെ വെട്ടിയെടുക്കല്ലേ, കാരണം യോക്ക് പോർഷൻ ഇച്ചിരി കേർവായിട്ടല്ലേ ഇരിക്കുന്നത്. അതുകൊണ്ട് ഇവിടവും നമ്മളങ്ങനെ വളച്ച് എടുത്തു. ഇനി യോക്കിൻ്റെ സെൻറ്റർ, രണ്ട് പീസിൻ്റെ സെൻറ്റർ ഭാഗം അപ്പോൾ തന്നെ ഒരു ചെറിയ നോച്ചിട്ട് വെക്കാനായിട്ട് മറക്കല്ലേ, ഒരു കട്ടിട്ട് വെക്കണം. അതുപോലെ യോക്ക് പാർട്ടിൻ്റെ സെൻട്രൽ ഭാഗം, നടുഭാഗവും കട്ടിട്ട് വെക്കണം. കാരണം നമുക്ക് ഞുറി വിടുമ്പോൾ പ്ലീറ്റ്സ് ഇടുകയല്ലേ, പ്ലീറ്റ്സ് ഇടുമ്പം കറക്റ്റ് സെൻറ്ററിൽ നിന്ന് തുടങ്ങാൻ വേണ്ടിയാണ്.
ഞാനിനിയും ആ നമ്മുടെ ഫ്രണ്ട് പാർട്ടിൻ്റെ സൈഡിൽ നിന്ന് ഒരു കാലിഞ്ച് സ്ലോപ്പ് വെട്ടി കളഞ്ഞു. കാലിഞ്ച്, ഒത്തിരിയൊന്നുമില്ല. അവിടെ ഏതായാലും വേർപെടുത്തണമല്ലോ, അതുകൊണ്ടാണ്. എന്നിട്ട് ഞാൻ ഈ ബാക്ക് കഴുത്തും കൂടെ ഒന്ന് വെട്ടി വെക്കുവാണേ. ഞാൻ വെട്ടാഞ്ഞ എന്നാന്ന് ചോദിച്ചാൽ നമുക്ക് ഏതെങ്കിലും തുണി വെച്ച് മറിച്ചടിക്കാനൊക്കെ ആണെങ്കിൽ വെട്ടണ്ടല്ലോ, അതുകൊണ്ടാണ്. ബാക്ക് കഴുത്ത് മാത്രം ഒന്ന് വെട്ടി, ഫ്രണ്ട് കഴുത്ത് വെട്ടിയിട്ടില്ല. അപ്പോൾ ഇത്രയും പണികൾ കഴിഞ്ഞു. നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനി ഞാൻ നിങ്ങൾക്ക് ഒന്നുകൂടെ മനസ്സിലാക്കി തരാൻ വേണ്ടി വെട്ടിയതിനെല്ലാം ഒന്നുകൂടെ എടുത്ത് വെച്ച് കാണിച്ചതാണ്. കൈയുടെ പാറ്റേൺ വെച്ച് കൈ വെട്ടി മാറ്റി. ഇവിടെ ഓർമ്മയുണ്ടല്ലോ, നേരെ എട്ടിൻ്റെ അവിടെ നിന്ന് ഒരു ഇഞ്ച് മുന്നോട്ട് ഇങ്ങനെ വളച്ച് വരച്ചില്ലേ, അവിടെ നിന്ന് നമ്മൾ പതിനൊന്നിലേക്ക് ഒന്നുകൂടെ ഇറക്കി വളച്ച് വരച്ച് യോക്ക് പാർട്ടും കട്ട് ചെയ്ത് നമ്മൾ മാറ്റി. കണ്ടോ, ഇതെല്ലാം ഞാൻ കാണിച്ചത് ചുമ്മാ ഒന്നുകൂടെ ആർക്കെങ്കിലും മനസ്സിലാകാതെ വന്നിട്ടുണ്ടെങ്കിൽ നോർത്താണ്. ഇനിയും നോക്കിക്കേ, ഈ യോക്ക് പാർട്ടിൻ്റെ കൈക്കുഴിയുടെ ഭാഗത്തേക്ക് സ്ലീവിൻ്റെ ഇവിടെ മേളിൽ നിന്നൊരു കാലിഞ്ച് കളഞ്ഞല്ലോ, അതനുസരിച്ച് ഇവിടെ പക്ഷേ കളയാനില്ലല്ലോ. ഞാൻ എന്നാ ചെയ്യുന്നത് വെച്ചാൽ സ്ലീവ് വെട്ടുമ്പം തന്നെ ഉണ്ടല്ലോ ആ മുകളറ്റത്തൊരു കട്ടിടാൻ മറക്കല്ലേ ഇവിടെ. എന്നിട്ട് കണ്ടോ നിങ്ങൾ നോക്കി, അത് ഒക്കെ വെച്ച് കഴിയുമ്പോൾ നമുക്ക് കൂട്ടിച്ചേർത്ത് കഴിഞ്ഞ് ഇത്രയും മിച്ചം വരും. ആ മിച്ചം വരുന്നതിൻ്റെ എത്രയും മിച്ചം വരുമോ അതിൻ്റെ കൂട്ടത്തിൽ കറക്റ്റ് ഒരു ഇഞ്ചൂടെ കൂട്ടണം കേട്ടോ. ഒരു ഇഞ്ചൂടെ കൂട്ടിയിട്ട് കണ്ടോ ഇത്രയും ഭാഗമാണ്. ഈ രണ്ടിഞ്ച് നമ്മൾ വരച്ചില്ലേ മുമ്പ് ഇവിടുന്ന് രണ്ടിഞ്ച്, ആ രണ്ടിഞ്ച് മുമ്പ് വരച്ച ഞാൻ ഒന്നുകൂടെ കാണിക്കുന്നതാണേ. ആ രണ്ടിഞ്ചിൽ നിന്നാണ് ഇപ്പം നമ്മുടെ കയ്യിലിരിക്കുന്ന സ്ലീവിൻ്റെ ആ ഭാഗം ഇങ്ങനെ നമ്മൾ മുകളിലേക്ക് ആ വരയുടെ അങ്ങോട്ട് ചേർത്ത് വെച്ച് അതേ ഷേപ്പിൽ ഒന്നുകൂടെ വരയ്ക്കുന്നു. ആ വര നമ്മൾ മുകളിലേക്ക് കൂട്ടി ചേർക്കുന്നു. അപ്പം നമ്മുടെ കയ്യിലിരിക്കുന്ന തുണിയേക്കാൾ സ്വല്പം കൂടെ അളവ് കൂടുതൽ കാണും ബോഡി പാർട്ട്. അതോർത്ത് നിങ്ങൾ വിഷമിക്കുകയൊന്നും വേണ്ട കേട്ടല്ലോ. ഇപ്പം പിടി കിട്ടിയില്ലേ? പിടി കിട്ടിയോ? ഇനി നോക്കിക്കേ, തയ്ക്കാൻ നേരത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണേ. ഈ യോക്ക് ഭാഗവും സ്കേർട്ട് ഭാഗവും കൂട്ടിച്ചേർക്കുമ്പോൾ ഈ കൈക്കുഴിയുടെ ആ ഭാഗത്തുനിന്ന് ഒരു രണ്ട് രണ്ടര ഇഞ്ച് വരെ നമുക്ക് ഞുറിവ് വേണ്ടല്ലോ, പ്ലീറ്റ്സ് ഇല്ലാത്ത പ്ലെയിനല്ലേ, അത് നമുക്ക് ഇപ്പോഴേ ഒന്ന് അടയാളപ്പെടുത്തി വെക്കാം. അത് യോക്കിലും അടയാളപ്പെടുത്തണം, നമ്മുടെ ബോഡി പാർട്ടിൻ്റെ നാല് തുണി അടയാളപ്പെടുത്തണം. ബാക്കി വരുന്ന ഭാഗം നമ്മളിങ്ങനെ പ്ലീറ്റ്സ് ഇടും, ഇട്ട് അഡ്ജസ്റ്റ് ചെയ്ത് ചേർത്ത് വെക്കും. ഇത്രയേ ഉള്ളൂ, പരിപാടി തീർന്നു. അപ്പം തയ്യൽ വേണമെന്ന് ചോദിച്ചാൽ നിങ്ങൾ വേണമെന്ന് പറയുമായിരിക്കും അല്ലേ? വേണമെങ്കിൽ എടുത്ത് പറയണം. അപ്പം നിർത്തട്ടെ. Thank you.